റെയിൽവേ സ്റ്റേഷനിലെ സുരക്ഷാ പരിശോധന എവിടെ വരെയായി? അതും വാഗ്ദാനങ്ങളിൽ നിൽക്കുകയാണ്. പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലൊഴികെ ഒരിടത്തും പരിശോധനയില്ല. 2003-ൽ ട്രെയിനിൽ തീവയ്പുണ്ടായ എലത്തൂരിന് സമീപത്തെ റെയിൽവേ സ്റ്റേഷനിൽ പോലും ഏത് സമയത്തും ആർക്കും കയറി ചെല്ലാവുന്ന അവസ്ഥയാണ്. സ്റ്റേഷനുകളിലേക്കുള്ള ഊടുവഴികൾ സാമൂഹിക വിരുദ്ധർ കൈയടക്കിയെന്നും വിമർശനമുയരുന്നു.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളൊന്നാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷനിൽ സുരക്ഷാ പരിശോധനകളൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെയാണ് ആളുകൾ അകത്തേക്ക് കടക്കുന്നതെന്നാണ് ദൃശ്യങ്ങൾ സഹിതം നമ്മൾ ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. അതായത് പോലീസുണ്ട്, സുരക്ഷാ സംവിധാനങ്ങളുണ്ട്, അതിനൊക്കെ മറികടന്നുകൊണ്ട് ആളുകൾ കയറുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് എലത്തൂർ റെയിൽവേ സ്റ്റേഷനാണ്. നമുക്കറിയാം, എലത്തൂരിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം 2023 ഏപ്രിൽ 2-ന് തീവെപ്പ് നടന്നത് ഇതിന് സമീപത്താണ്, ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രം ദൂരെയാണ്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടുന്ന ഒരു സ്റ്റേഷൻ കൂടിയാണ്. കേവലം 4 ട്രെയിനുകൾ മാത്രമാണ് ഇവിടെ നിർത്തുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ പോലും ഈ റെയിൽവേ സ്റ്റേഷനെ സാമൂഹ്യ വിരുദ്ധർക്കൊക്കെ ഉപയോഗിക്കാൻ കഴിയും, ദുരുപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാ നമുക്കിതാ ഇതിൻ്റെ എൻട്രൻസിലേക്ക് വരികയാണെങ്കിൽ സുഖമായിട്ട് അകത്തേക്ക് കയറാം, ആരും പരിശോധനയ്ക്കില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനങ്ങൾ കൂടി ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ടോ ഇവിടെ?
ഒരു സുരക്ഷയുമില്ല. ഒരു സുരക്ഷയില്ലാത്ത റെയിൽവേ സ്റ്റേഷനാണ് കേരളത്തിലെ ഒരു 4-5 റെയിൽവേ സ്റ്റേഷനുണ്ട്. അതും കൂടാണ്ട് ഒരു സാമൂഹ്യ വിരുദ്ധന്മാർ, അതായത് കോളേജ് കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികളെല്ലാം അഴിഞ്ഞാട്ടം വൈകുന്നേരങ്ങളിൽ. അപ്പം കുറച്ചും കൂടി റെയിൽവേ സ്റ്റേഷനുകൾ കേരളത്തിൽ മെച്ചപ്പെടുത്താനുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ.
ഏതായാലും ഇത്തരത്തിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകളെ സാമൂഹ്യ വിരുദ്ധരടക്കം ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ആർക്ക് വേണമെങ്കിലും കയറി വരാൻ കഴിയുന്ന ഒരു നിലയിൽ യാതൊരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും നിലവിലില്ല എന്നുള്ളതാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രെയിൻ തീവെപ്പ് നടന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ പരിശോധനകളൊന്നും ഇല്ലാതെ അകത്തേക്ക് കടക്കാനുള്ള സാഹചര്യം നിലവിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്ന ഒരു കാര്യം. ജിബേഷിനൊപ്പം reporter AK Abhilash, in reporter, Kozhikode.